Hi friends, welcome to Stories of Raihu. Ammu, നീ ഇങ്ങനെ ചടഞ്ഞു കൂടിയിരിക്കല്ലേ, കണ്ടിട്ട് സഹിക്കുന്നില്ല. അമ്മുവിന്റെ ഉറ്റ കൂട്ടുകാരി മൃദു പറഞ്ഞു. എനിക്ക് പറ്റണില്ലാടി. അമ്മു ദയനീയമായി മൃദുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിനു മാത്രം എന്തുണ്ടായി? പറയണ കേട്ടാൽ തോന്നും രണ്ടും കൂടെ പ്രണയിച്ചു നടക്കുകയായിരുന്നെന്ന്. മൃദു കലി ഇളകിക്കൊണ്ട് അമ്മുവിനോട് പൊട്ടിത്തെറിച്ചു. മൃദുവിന്റെ ശബ്ദമുയർന്നതും അമ്മു അവളെ ഒന്ന് ദയനീയമായി നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്കെന്റെ എല്ലാം ആയിരുന്നില്ലേടി. അമ്മുവിന്റെ സങ്കടം കണ്ടതും മൃദുവിനും സങ്കടമായി. നിലത്ത് മുട്ടുകുത്തിയിരുന്ന് കരയുകയായിരുന്ന അമ്മുവിന്റെ അടുത്തേക്ക് മൃദു ഇരുന്നു കൊണ്ട് അവളുടെ ഷോൾഡറിൽ ആശ്വാസം എന്നോണം തലോടിക്കൊടുത്തു. അമ്മു കുറേ നേരം നിശബ്ദമായി കരഞ്ഞുകൊണ്ടിരുന്നു. മൃദു ഒന്നും പറയാതെ അവൾക്ക് താങ്ങെന്നോണം കൂടെ ഇരുന്നു. അമ്മു കരഞ്ഞു കരഞ്ഞു ഒന്ന് ഓക്കെ ആയി എന്ന് തോന്നിയതും മൃദു അമ്മുവിനോടായി പറഞ്ഞു. അമ്മു, ഉം, എന്നെ നോക്ക്. മൃദു പറഞ്ഞുകൊണ്ട് അമ്മുവിന്റെ മുഖം കൈകളിൽ കോരിയെടുത്തു. തന്റെ മുഖത്തോട് അഭിമുഖമായി പിടിച്ചു. ഈ ചുമരിനപ്പുറം ഒരു സ്ത്രീയുണ്ട്. നിന്റെ സങ്കടത്തിൽ വേദനിക്കുന്ന ഒരു ഹൃദയമുണ്ട്. എന്തുകൊണ്ട് നീ അത് കാണുന്നില്ല? മൃദു സൗമ്യമായി അമ്മുവിനോട് ചോദിച്ചു. സത്യം പറഞ്ഞാൽ അപ്പോഴാണ് തന്റെ അമ്മയെക്കുറിച്ച് ആലോചിച്ചത് തന്നെ. പാവം, രണ്ടാഴ്ചയോളമായി താൻ ഈ ഇരിപ്പിരിക്കാൻ തുടങ്ങിയിട്ട് അപ്പോഴെല്ലാം എത്രമാത്രം വേദനിച്ചിരിക്കണം. അമ്മ മൃദുവിനെ ഒന്ന് നോക്കി വേഗം എണ്ണീറ്റുകൊണ്ട് മുഖമെല്ലാം കൈകൊണ്ട് അമർത്തി തുടച്ച് റൂമിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ കണ്ടു ചുമരിൽ ചാരി നിന്ന് കണ്ണീരൊഴുക്കുന്ന നാൽപ്പത്തിയഞ്ചോളം പ്രായം തോന്നിക്കുന്ന സ്ത്രീയെ. അമ്മേ! അമ്മ കരഞ്ഞുകൊണ്ട് തന്റെ അമ്മയെ കെട്ടിപ്പിടിച്ചു. ആ മാതൃഹൃദയവും നിശബ്ദമായി കരയുകയായിരുന്നു. അമ്മേ, സോറി. അമ്മ കരഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞു. വേണ്ട മോളെ, അമ്മയ്ക്കും തെറ്റുപറ്റി, ആദ്യം തന്നെ തടയേണ്ടതായിരുന്നു. അവരും അമ്മുവിനോട് പറഞ്ഞു. അപ്പോഴാണ് മുറിയിൽ നിന്ന് മൃദു ഇറങ്ങി വന്നത്. ആഹാ, രണ്ടാളും കൂടെ ഇവിടെ കെട്ടിപ്പിടിച്ച് കരയുവാണോ? മൃദു ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അമ്മു അമ്മയിൽ നിന്ന് വിട്ടു നിന്നുകൊണ്ട് മൃദുവിനെ കെട്ടിപ്പിടിച്ചു. You are the best. അത്ര മാത്രമേ അമ്മു പറഞ്ഞുള്ളൂ. അത് മാത്രം മതിയായിരുന്നു മൃദുവിനും. മക്കൾ വാ, അമ്മ കഴിക്കാനെടുക്കാം. നിറഞ്ഞു വരാൻ തുടങ്ങുന്ന കണ്ണുകളെ ശാസിച്ചുകൊണ്ട് അമ്മ അവരെ ഭക്ഷണം കഴിക്കാനായി ക്ഷണിച്ചു. എന്നാ അനന്തേട്ടന്റെ കല്യാണം? ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇടയിൽ അമ്മു ചോദിച്ചതും മൃദുവും അമ്മയും അമ്മുവിനെ ഒന്ന് നോക്കി. വീണ്ടും തുടങ്ങുകയാണോ എന്നൊരു ചോദ്യമുണ്ടായിരുന്നു ആ നോട്ടത്തിൽ. അത് മനസ്സിലായെന്നോണം അമ്മു പറഞ്ഞു. ഒരു കാര്യത്തിനാണ് മൃദു, നിനക്കറിയുമോ? അമ്മു വീണ്ടും ചോദിച്ചതും മൃദു വലിയ താല്പര്യമില്ലാത്ത രീതിയിൽ പറഞ്ഞു. ഇന്ന് തന്നെ. ഇന്നോ? അമ്മു ഒരു ഞെട്ടലോടെ ചോദിച്ചതും എന്തിയേ? പുരുകമുയർത്തിക്കൊണ്ട് മൃദു ചോദിച്ചു. നമുക്ക് പോവണ്ടേ? മനസ്സിൽ നന്നായി സങ്കടം തോന്നുന്നുണ്ടെങ്കിലും തനിക്ക് വിധിച്ചതല്ല എന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ട് അമ്മു ചോദിച്ചു. എന്തിന്? അമ്മ ചോദിച്ചതും അമ്മ ഒന്ന് പുഞ്ചിരിച്ചു. പോവണം അമ്മേ, അവരൊന്നാവുന്നത് കണ്ടാലേ എനിക്കൊരു സമാധാനമുണ്ടാവൂ. ഓഡിറ്റോറിയത്തിലേക്ക് കടക്കുമ്പോഴും അമ്മു മനസ്സിൽ അനന്തനെ കണ്ടത് മുതലുള്ള കാര്യങ്ങൾ ആലോചിക്കുകയായിരുന്നു.
പ്ലസ് ടു പഠിക്കുന്ന കാലം മുതലേ അനന്തനെ വഴിയരികിലും കവലയിലും വെച്ചെല്ലാം കാണാറുണ്ടായിരുന്നു. ഒരു ദിവസം തന്നോട് മോശമായി പെരുമാറിയ മൂന്നാൾ സംഘത്തെ തന്റെ മുന്നിലിട്ട് പെരുമാറിക്കൊണ്ട് തന്നോട് സോറി പറയാൻ പറഞ്ഞപ്പോഴാണ് കൂടുതൽ അദ്ദേഹത്തെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. തന്റെ ഉറ്റ കൂട്ടുകാരി മീനു അന്ന് അനന്തേട്ടനെ പുകഴ്ത്തുന്നതെല്ലാം ചെറു ചിരിയോടെയാണ് കേട്ടു നിന്നത്. പിന്നീട് എല്ലാ ദിവസവും അനന്തേട്ടനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. രണ്ടുപേരും ഒരു പുഞ്ചിരി കൈമാറുമായിരുന്നു കണ്ണുകൾ കോർക്കുമ്പോഴെല്ലാം. താൻ പോലും അറിയാതെ തന്റെ മനസ്സിൽ അനന്തേട്ടൻ കുടിയേറിയിരിക്കുന്നത് മൃദു ആദ്യമായി കണ്ടുപിടിച്ചപ്പോൾ നാണത്താൽ തല താഴ്ന്നിരുന്നു. മൂന്നു വർഷം തന്റെ മൗന പ്രണയം നീണ്ടുപോയി. മൃദുവിന്റെ നിർബന്ധത്തിൽ അനന്തേട്ടനോട് ഇഷ്ടം പറയാൻ ചെന്നപ്പോഴാണ് താൻ ആ കാഴ്ച കണ്ടത്. പരസ്പരം പുണർന്നു നിൽക്കുന്ന അനന്തേട്ടനും മീനുവും. മനസ്സ് മരിച്ച സമയം. എങ്ങനെയൊക്കെയോ വീട്ടിലെത്തി ഒരു ഇരിപ്പായിരുന്നു. മീനു അവൾ തന്നോടൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് മാത്രമേ ആലോചിച്ചിരുന്നുള്ളൂ. അനന്തൻ തന്റെ പ്രണയം താലി ചാർത്തി സ്വന്തമാക്കിയപ്പോഴും അമ്മുവിന്റെ മനസ്സിൽ ആകെ ഒരു കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. എന്റെ എല്ലാമായിരുന്നിട്ടും ഇന്ന് നിന്നെ ഞാൻ ഈ പന്തലിൽ ഉപേക്ഷിക്കുകയാണ്. കഴിയുമോ എന്നറിയില്ല, അടുത്ത ജന്മമെങ്കിലും എന്റേതാവണേ എന്ന പ്രാർത്ഥനയോടെ. അമ്മു അവരെ മനസ്സാൽ അനുഗ്രഹിച്ചുകൊണ്ട് തന്റെ ബാക്കിയുള്ള ജീവിതം വിധിക്ക് വിട്ടു നൽകിക്കൊണ്ട് ഓഡിറ്റോറിയത്തിൽ നിന്നും ഇറങ്ങി. തെളിഞ്ഞ മനസ്സോടെ അമ്മയുടെയും മൃദുവിന്റെയും കൈകളിൽ കോർത്തു പിടിച്ചുകൊണ്ട്.